വഖഫ് ഭൂമി കൈവശം വയ്ക്കുന്നത് കുറ്റകരമാക്കുന്ന നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ലെന്ന് ഹൈക്കോടതി. വഖഫ് ഭൂമി കൈവശം വെച്ചുവെന്ന് ആരോപിച്ച് രജിസ്റ്റർ ചെയ്ത കേസ് ഹൈക്കോടതി റദ്ദാക്കി. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് വിധി.
മുനമ്പം, ചാവക്കാട്, വയനാട് അടക്കമുള്ള മേഖലകളിൽ waqf board ഭൂമിയുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ നിർണായക വിധി. waqf board ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ലെന്നാണ് വിധി. Kozhikode first class judicial magistrate കോടതിയിൽ നിലനിന്നിരുന്ന പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതി റദ്ദാക്കി. Calicut postal divisional senior superintendent, Marikunnu sub post master എന്നിവർക്കെതിരായ കേസാണ് റദ്ദാക്കിയത്. വഖഫ് ബോർഡിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോസ്റ്റൽ ഉദ്യോഗസ്ഥർക്കെതിരായ കേസ് രജിസ്റ്റർ ചെയ്തത്. വഖഫ് ഭൂമി അനധികൃതമായി കൈവശം വച്ച് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചുവെന്നായിരുന്നു കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ പോസ്റ്റ് ഓഫീസ് ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിഷയം മുൻകാല പ്രാബല്യത്തോടെ കുറ്റകരമായി കാണാനാകില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വഖഫ് ഭൂമിയായി ബന്ധപ്പെട്ട് നിലവിൽ ഉയരുന്ന പരാതികളിലും പ്രതിഷേധങ്ങളിലും ഹൈക്കോടതി ഉത്തരവ് നിർണായകമാകും. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.